നമസ്കാരം. യു എ ഇയിൽ ട്രാഫിക് സിഗ്നലുകളിലെ ചുവന്ന ലൈറ്റ് ലംഘിച്ച് വാഹനം ഓടിക്കുന്നത് അരലക്ഷം ദർഹം വരെ പിഴ ചുമത്താവുന്ന ഗുരുതര ഗതാഗത ലംഘനമാണെന്ന് അധികൃതർ. അരലക്ഷം ദർഹം വരെ പിഴ നേരിടേണ്ടി വരുമെന്ന് മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസിന് പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കുകയും വാഹനം കുറഞ്ഞത് മുപ്പത് ദിവസത്തേക്ക് കണ്ടുകെട്ടുകയും ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എ ഇ ട്രാഫിക് നിയമം അനുസരിച്ച് ചുവപ്പ് ലൈറ്റ് അതിക്രമിച്ചു കടക്കുന്ന വാഹനങ്ങൾക്ക് ആയിരം ദർഹം പിഴയും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകളും വാഹനം മുപ്പത് ദിവസത്തേക്ക് കണ്ടുകെട്ടും. അതുപോലെ തന്നെ ഫെഡറൽ ട്രാഫിക് നിയമത്തിന് പുറമെ ഓരോ എമിറേറ്റിനും അതിൻ്റെതായ ട്രാഫിക് നിയന്ത്രണങ്ങളുണ്ട്. ഉദാഹരണത്തിന് ദുബായിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിഗ്രി നമ്പർ തേർട്ടി പ്രകാരം പോലീസ് പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടണമെങ്കിൽ അൻപതിനായിരം ദർഹമാണ് നൽകേണ്ടി വരിക. ഇതേ തുക തന്നെയാണ് പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടാൻ അബുദാബിയിലും നൽകേണ്ടത്. അബുദാബിയിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നത് സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപതിലെ അഞ്ചാം നമ്പർ നിയമപ്രകാരമാണിത്. അബുദാബിയിലെ വാഹനം കണ്ടുകെട്ടുന്നതുമായി ബന്ധപ്പെട്ട നിയമപ്രകാരം വിവിധ നിയമലംഘനങ്ങൾക്ക് വാഹനം പോലീസിന് പിടിച്ചെടുക്കാൻ സാധിക്കും. സിഗ്നലിലെ ചുവന്ന ലൈറ്റ് ലംഘിച്ച് പോകുന്നതാണ് ഇതിൽ പ്രധാനം. അശ്രദ്ധമായ ഡ്രൈവിംഗ്, അവ്യക്തമായതോ മറച്ചതോ വികൃതമായതോ ആയ ലൈസൻസ് പ്ലേറ്റ് ഉപയോഗിച്ച് വാഹനമോടിക്കൽ, റോഡ് റേസിംഗിൽ ഏർപ്പെടൽ, ബോധപൂർവം പോലീസ് വാഹനവുമായി കൂട്ടിയിടിക്കൽ തുടങ്ങിയവയാണ് വാഹനം പിടിച്ചെടുക്കാവുന്ന മറ്റ് ട്രാഫിക് ലംഘനങ്ങൾ. അബുദാബി പോലീസ് പുറത്തുവിട്ട വിവരമനുസരിച്ച് ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോണുകളുടെ ഉപയോഗമാണ് ചുവന്ന ലൈറ്റ് കടക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. മൊബൈൽ ഫോണുകളുടെ ഉപയോഗം നിരവധി ട്രാഫിക് ലംഘനങ്ങളിലേക്ക് നയിക്കുന്നതായി ഇതുമായി ബന്ധപ്പെട്ട് അബുദാബി പോലീസ് നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നു. ലൈൻ അച്ചടക്കം പാലിക്കാതിരുന്നതിലും പ്രധാന വില്ലൻ മൊബൈൽ തന്നെയാണ്. ബ്ലൂടൂത്ത് ഉപകരണങ്ങൾ പോലുള്ള ഹാൻഡ്സ് ഫ്രീ ഉപകരണം ഉപയോഗിക്കുമ്പോൾ ഇത് പ്രതികരണ സമയം മുപ്പത്തിയഞ്ച് ശതമാനം കുറയ്ക്കുന്നതായി പഠനത്തിൽ വ്യക്തമായിട്ടുണ്ട്. യു എ ഇയിൽ ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ കുറഞ്ഞത് നാനൂറ് ദർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റുകളുമാണ് ശിക്ഷയായിട്ട് കിട്ടുന്നത്. ദുബായിൽ ഈ ഒരു കുറ്റത്തിന് വാഹനം ദിവസം മുപ്പത് ദിവസത്തേക്ക് കണ്ടുകെട്ടുകയും ചെയ്യും. അതേസമയം സിഗ്നലിലെ ചുവന്ന ലൈറ്റ് കടക്കുന്നത് മാരകമായ അപകടത്തിലേക്ക് നയിച്ചാൽ ശിക്ഷ ഇതിലും കൂടുതലാണ്. യു എ ഇയുടെ പുതിയ ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ ഫോർട്ടി അനുസരിച്ച് റോഡിൽ വാഹനം ഉപയോഗിച്ചതിന്റെ ഫലമായി സ്വന്തം തെറ്റുകൊണ്ട് ഒരാളുടെ മരണത്തിന് കാരണമായാൽ തടവും അൻപതിനായിരം ദർഹത്തിൽ കുറയാത്ത പിഴയും ശിക്ഷയായി ലഭിക്കുന്നതാണ്. അതേസമയം റെഡ് സിഗ്നൽ ലംഘിച്ചാണ് മരണത്തിലേക്ക് നയിച്ച അപകട കാരണമെങ്കിൽ ശിക്ഷ വീണ്ടും കൂടും. ഒരു വർഷത്തെ തടവും ഒരു ലക്ഷം ദർഹം പിഴയുമായാണ് ഇത് വർദ്ധിക്കുക. മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനമോടിക്കുക, സസ്പെൻഡ് ചെയ്തതോ റദ്ദാക്കിയതോ ആയ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിക്കുക, വെള്ളപ്പൊക്കത്തിൽ താഴ്വരയിൽ വാഹനമോടിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്കും ഇതേ ശിക്ഷയാണ് ലഭിക്കുക.